Hi dear students, welcome back to Future Plus Academy's another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇംഗ്ലീഷ് സബ്ജക്റ്റിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ അനുസരിച്ച് എത്ര മാർക്കിന് എത്ര ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എന്നുള്ളത് കംപ്ലീറ്റ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിനെ നമ്മൾ ഇന്ന് പഠിച്ചിരിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ എക്സാം ഹാളിൽ കയ്യിൽ കിട്ടുമ്പോൾ ഇത്ര മാർക്കിന് ഇത്ര ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഈ മോഡലിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക എന്നുള്ളത് പ്രീ പ്ലാൻഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമ്മൾ ഇന്ന് ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് കണ്ടന്റ് വെയിറ്റേജ് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ കണ്ടന്റ് വെയിറ്റേജ് ഓൾറെഡി നിങ്ങൾക്ക് അറിയായിരിക്കാം, എന്നാലും കണ്ടന്റ് വെയിറ്റേജ് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കഷനിലേക്ക് പോവാം. അപ്പൊ ഒട്ടും സമയം കളയേണ്ട, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതിന് വ്യക്തമായ ധാരണ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വെയിറ്റേജ് നോക്കാം നമുക്ക് കണ്ടന്റിന്റെ. കണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ടോട്ടൽ 25 ചാപ്റ്റേഴ്സ് ആണ് ഫസ്റ്റ് സെഷനിൽ വരുന്നത്. അതായത് നിങ്ങളെ ടെക്സ്റ്റ് ബുക്ക് നോക്കുവാണെങ്കിൽ section A and section B എന്ന് കാണാൻ പറ്റും അല്ലെ. അപ്പൊ സെക്ഷൻ എയിൽ നിങ്ങൾക്ക് എന്താണ് ഉള്ളത്? 25 ചാപ്റ്റേഴ്സ് ഉണ്ട് അല്ലെ. കാണുന്നില്ല അല്ലെ? ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി എഴുതാം മിസ്. സെക്ഷൻ എ അതുപോലെ സെക്ഷൻ ബി. അപ്പൊ സെക്ഷൻ എയിൽ നിങ്ങൾക്ക് എത്ര ചാപ്റ്റേഴ്സ് ആ ഉള്ളത്? 25 ചാപ്റ്റേഴ്സ് അല്ലെ. ഏതൊക്കെയാ? സുനിൽ ഗവാസ്കറിന്റെ my first steps മുതൽ, ആ ഒരു my first step മുതൽ, സുനിൽ ഗവാസ്കറിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മുതൽ നിങ്ങൾക്ക് ഏതൊക്കെയാ ഉള്ളത്? 25-ാമത്തെ ഫസ്റ്റ് സെഷനിലെ 25-ാമത്തെ ചാപ്റ്റർ ആയിട്ട് വരുന്നത് ബോലിയാണ്. അപ്പൊ അത്രയും ചാപ്റ്ററുകൾ ഫസ്റ്റ് സെഷനിൽ വരുന്നുണ്ട്. പക്ഷെ ആ ഫസ്റ്റ് സെഷനിൽ 25 ചാപ്റ്റർ നമുക്ക് എക്സാമിനുണ്ടോ? ഇല്ല. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കാം അല്ലെ. പുതിയ ബിഫക്കേഷൻ സിലബസ് വന്നത് പ്രകാരം നിങ്ങളുടെ ഓരോ ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റിൽ വെട്ടി ചുരുക്കലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണ് എന്ന് ഇപ്പോഴും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം ആ ഒരു ചാപ്റ്റേഴ്സ് ലിസ്റ്റ് നോക്കുക. നിങ്ങൾ എത്ര ചാപ്റ്റർ മുതലാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്? My grandmother's house 6th chapter മുതലാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാനുള്ളത് അല്ലെ. അപ്പം 24th chapter ആണ്, 25th chapter നിങ്ങൾക്ക് എക്സാമിനില്ല. അപ്പൊ അതുപോലെ തന്നെ ഇന്റർമീഡിയറ്റ് ആയിട്ട് അതിനിടയ്ക്കും ഒരുപാട് ചാപ്റ്ററുകൾ വെട്ടിച്ചുരുക്കി പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു സെക്ഷൻ എയിൽ നിങ്ങൾ എന്തൊക്കെ പഠിക്കുന്നുണ്ട്? പോയട്രി പഠിക്കുന്നുണ്ടല്ലോ അല്ലെ. പോയട്രി പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ പോയട്രി, അതായത് my grandmother's house, the road not taken, അതുപോലെ നൈറ്റ് ഓഫ് the scorpion, ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്ന എന്താണ്? നൈറ്റ് ഓഫ് the Scorpio ഒക്കെ പോയമാണ് അല്ലെ. അപ്പൊ ഒരുപാട് പോയങ്ങൾ നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ പോയത്തിന്റെ സെഷനിൽ നിന്ന് നിങ്ങൾക്ക് 10 മാർക്കിനാണ് ചോദ്യം വരുന്നത്. അതില് 10 മാർക്കിന് ചോദ്യവും അതുപോലെ തന്നെ പ്രോസ്, നിങ്ങൾ ഒരുപാട് ഷോർട്ട് സ്റ്റോറീസും അതുപോലെ ഓട്ടോബയോഗ്രഫിക്കൽ ഈ റൈറ്റിംഗ്സ് ഒക്കെ നിങ്ങൾ ഇതിൽ പഠിക്കുന്നില്ലേ, അതിൽ നിന്ന് 15 മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. പിന്നെ comprehension and vocabulary, non prescribed text, അതായത് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പാസേജുകൾ തന്നെ അതിൽ നിന്ന് സബ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ഈ ഒരു ഏരിയയിൽ ഉണ്ടാവുക. അത് 25 മാർക്കിനാണ് അല്ലേ. അപ്പൊ നിങ്ങളെ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്നും നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്നും ഈ ടോട്ടൽ 50 മാർക്കിന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഏതാണ്? ഗ്രാമർ സെഷൻ ആണ്. ഗ്രാമർ സെഷനിൽ 15 മാർക്കിന് ചോദ്യം വരുന്നുണ്ട്. എന്തൊക്കെയാ ഉണ്ടാവുക ഗ്രാമറിന്, എന്തൊക്കെയാ ഉണ്ടാവുക മിസ് എന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട് അല്ലെ. എന്തൊക്കെയാ ഉണ്ടാവുക മിസ് ഒന്നുകൂടെ പറഞ്ഞുതരാം. Tenses, nouns, verb, filling the blanks, active and passive voice, preposition, conjunctions. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രാമറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന കണ്ടന്റുകളാണ്. ഓക്കെ, റൈറ്റിംഗ് സ്കിൽസിൽ നിന്ന് വരുന്നുണ്ട് അല്ലെ. നെക്സ്റ്റ് അത് ഏതൊക്കെയാണ്? Letter, report, article, notice, memo, office order, essay, ഇങ്ങനെ തുടങ്ങിയ കുറെ ഏരിയാസിൽ നിന്ന് നിങ്ങൾക്ക് 20 മാർക്കിന് ചോദ്യങ്ങൾ വരുന്നതാണ്. പിന്നെ വരുന്നത് ESP office use, ESP receptionist എന്ന് പറയുന്ന ഓപ്ഷണൽ മൊഡ്യൂൾസ് ആണ്. അതായത് സെക്ഷൻ എയിൽ 25 ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ സെക്ഷൻ ബി ആയിട്ടുള്ള ESP office use അല്ലെങ്കിൽ ESP receptionist, ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. അത് എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ വരിക, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ള ഒരു സംശയം ഉണ്ടാവും അല്ലെ. അപ്പൊ സംശയമൊന്നും വേണ്ട, നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ ഇംഗ്ലീഷിന്റെ നിങ്ങളുടെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ കാണിച്ചു തരാം. അതായത് എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് പുതിയ പാറ്റേണിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക എന്നതിന്റെ സാമ്പിൾ ക്വസ്റ്റ്യൻ കൂടെ ഈ ഒരു വീഡിയോയിൽ മിസ് ഫുള്ളായിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓപ്ഷണൽ മൊഡ്യൂൾസിൽ നിന്ന് 15 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ടോട്ടൽ 100 മാർക്കിനാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. അടുത്ത ഭാഗം എന്ന് പറയുന്നത്, അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. അടുത്ത ഭാഗം എന്ന് പറയുന്നത് weightage by type of questions ആണ്. ഇതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മെയിൻ കാര്യം അല്ലെ. ഓൾറെഡി കണ്ടന്റ് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണം പോയട്രിയിൽ നിന്ന് എത്ര മാർക്ക്, പ്രോസിൽ നിന്ന് എത്ര മാർക്ക്, നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്ന് എത്ര മാർക്ക്, അതൊക്കെ നിങ്ങൾ ഓൾറെഡി ഇപ്പൊ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെ. ഇനി എത്ര മാർക്കിനൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ വരിക, അല്ലെങ്കിൽ ചോദ്യത്തിന്റെ ആ ഒരു പാറ്റേൺ എന്താണ് എന്നുള്ളത് നമുക്ക് അറിയണ്ടേ. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാ കുട്ടികളും പറയുന്ന ഒരു കാര്യം, ഒന്നെങ്കിൽ വൺ വേർഡ് അല്ലെങ്കിൽ ഒരു 2 മാർക്കിന്റെ ഒരു 1 സെന്റൻസിൽ എഴുതുന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എല്ലാ കുട്ടികളും പ്രതീക്ഷിക്കുന്നത് അല്ലെ. അങ്ങനെയല്ല, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 1 മാർക്കിന്റെ, 2 മാർക്കിന്റെ, 3 മാർക്കിന്റെ, 4 മാർക്കിന്റെ, 5 മാർക്കിന്റെ വരെ നിങ്ങൾക്ക് ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ കാണാൻ സാധിക്കും. അതായത് 4 മാർക്സിന്റെ ഒക്കെ എന്തായിരിക്കും, ഷോർട്ട് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻ അല്ല. ഈ 4 മാർക്കിന്റെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാച്ച് the following ഒക്കെ വരാം. ഓക്കെ, അപ്പൊ നമുക്ക് സാമ്പിൾ ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവും. അപ്പം 1 മാർക്കിന്റെ 11 ചോദ്യങ്ങൾ വരുന്നുണ്ട്. 1 മാർക്കിന്റെ 11 ചോദ്യങ്ങൾ, 2 മാർക്കിന്റെ എത്ര ചോദ്യങ്ങളാ? 7 ചോദ്യം വരുന്നുണ്ട്. 3 മാർക്കിന്റെ 4 ചോദ്യം, 4 മാർക്കിന്റെ 2 ചോദ്യം വരുന്നുണ്ട്. അതുപോലെ 5 മാർക്കിന്റെ ഒരു ചോദ്യം. ഇത്രയും ഭാഗം നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലാണ് കിടക്കുന്നത്. ഓക്കെ, അതായത് ഷോർട്ട് ആയിട്ടുള്ള നമുക്ക് ആൻസർ ആ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ ഹിന്റ് തരുന്ന രീതിയിലാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. നെക്സ്റ്റ് വെരി ഷോർട്ട് ആൻസർ വരുന്നതാണ്. അപ്പൊ ഒബ്ജക്റ്റീവ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വെരി ഷോർട്ട് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസ്, വെരി ഷോർട്ട് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസ് 20 to 25 വേർഡിൽ നമ്മൾ ആൻസർ എഴുതണം. അപ്പം ആ ഒരു പക്ക നമ്മൾ എന്താണ് ആ വേർഡുകളൊന്നും എണ്ണി കുത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് വെരി ഷോർട്ട് ക്വസ്റ്റ്യൻസ് എത്ര മാർക്കിനാണ് വരുന്നത്? 3 മാർക്കിനാണ്. അപ്പൊ അടുത്തെന്ന് പറയുന്നത് വെരി ഷോർട്ട് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. വെരി ഷോർട്ട് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻ 2 മാർക്കിനാണ്. 2 മാർക്കിന്റെ 14 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. 14 ക്വസ്റ്റ്യൻ ടോട്ടൽ 28 മാർക്ക് ആ ഒരു സെഷനിൽ നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഷോർട്ട് ആൻസർ വരുന്ന 3 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 3 മാർക്കിന്റെ 3 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. Then 4 മാർക്കിന്റെ ലോങ് ആൻസേഴ്സ് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. 70 to 80 വേർഡ്സിൽ അതിന് ആൻസർ എഴുതണം. 2 ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും 4 മാർക്കിൻ്റെത് ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് എസ്സേ ക്വസ്റ്റ്യൻ ആണ്. 5 മാർക്കിന്റെ ചോദ്യമാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. 5 മാർക്കിന്റെ ഒരു ചോദ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ 45. അപ്പൊ നിങ്ങൾ 3 മണിക്കൂറാണ് നിങ്ങളുടെ എക്സാം എന്ന് പറയുന്നത്. 3 മണിക്കൂറിൽ നിങ്ങൾ 45 ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നല്ല ടാസ്ക് തന്നെയാണ്. നന്നായിട്ട് പഠിച്ച് നല്ല സ്പീഡിൽ നിങ്ങൾ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ ഓൾറെഡി ഇപ്പം എന്താ പറയാ അസൈൻമെന്റ്സ് ഒക്കെ എഴുതി വെച്ച ആളുകളായിരിക്കും. 20 മാർക്കിൽ നിങ്ങൾക്ക് 19ഉം 20ഉം 15ഉം 16ഉം ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു മാർക്ക് നിങ്ങൾക്ക് 100ലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങളെ പാസ് മാർക്കിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഓർക്കുക, 45ഓളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുന്നോ അതിനനുസരിച്ച് മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പൊ നമ്മുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത് എത്രയാണ്? 33 ആണ് അല്ലെ? പാസ് മാർക്ക് എന്ന് പറയുന്നത് 33 ആണ്. അപ്പം ആ ഒരു 33% ഓഫ് മാർക്കിലെ 33 മാർക്കിലേക്ക് നമ്മൾ എത്താന്ന് പറയുമ്പം നമുക്ക് ആൻസേഴ്സ് നല്ല രീതിയിൽ കൊടുത്തുകൊണ്ട് പെട്ടെന്ന് അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് മാർക്ക് കൂടുതലായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ നമുക്ക് നോക്കാനുള്ള ആ ഒരു മാർക്കിംഗ് സ്കീം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ, എത്ര മാർക്കിന്റെ എത്ര ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് ചോദിക്കുക, എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, ടോട്ടൽ 45 ക്വസ്റ്റ്യൻസ് ആണ്. ഇതൊക്കെ നമുക്ക് ഓൾറെഡി മനസ്സിലായി കഴിഞ്ഞു അല്ലെ? ഇനി വേണ്ടത് നമ്മൾ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക എന്നുള്ളതാണ്. സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ അനുസരിച്ച് എങ്ങനെയാണ് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് അസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലെ. അപ്പൊ സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം. സോ നമുക്ക് നിങ്ങളുടെ സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം അല്ലെ. സാമ്പിൾ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം ഇതുപോലെ നിങ്ങൾക്ക് 3 മണിക്കൂറാണ് നിങ്ങളുടെ എക്സാം. ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 100 ആണ്. അപ്പൊ ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ടാവും. 45 ക്വസ്റ്റ്യൻസ് ആണ് കംപ്ലീറ്റ് മൊത്തത്തിലുള്ള ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ഓൾറെഡി നോക്കിയല്ലേ. പിന്നെ നമുക്കറിയാം എത്ര മാർക്കിന്റെ എത്ര ക്വസ്റ്റ്യൻസ് ആണ് വരിക എന്നുള്ളത്. അത് വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1 to 25 questions carrying 1 mark എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇത് അറിയാമെങ്കിൽ നമുക്ക് ഇത്രയും ഭാഗം വായിച്ച് ടൈം കളയേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പൊ ആദ്യമേ നിങ്ങൾ എത്ര മാർക്കിന് എത്ര ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരിക എന്നുള്ളത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി ഇതില് പാർട്ട് എ എന്ന് പറഞ്ഞിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. Part A section A prescribed text. നമ്മൾ നേരത്തെ നോക്കിയ പോലെ തന്നെ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിലെ പ്രോസും പോയട്രിയിൽ നിന്നുമുള്ള ചോദ്യങ്ങളായിരിക്കും ആദ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അപ്പം ഈ ഒരു പോയട്രി പ്ലസ് പ്രോസ് അല്ലെ, 5 പോയട്രി പ്ലസ് 9 പ്രോസ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് 14 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഇവിടെ കണ്ടോ, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ ഒരു ഇയർ തൊട്ടിട്ട് തുടങ്ങിയതാണ്. മുമ്പ് പാസേജ് ക്വസ്റ്റ്യൻസിലായിരുന്നു നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റും സ്റ്റാർട്ട് ചെയ്തിരുന്നത് തന്നെ. അപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ് ക്വസ്റ്റ്യൻസ് ഫസ്റ്റിൽ കിടക്കുന്നത്. എന്താ കണ്ടോ, who is the poet of the poem where the mind is without fear? നമുക്കറിയാം അല്ലെ, സിമ്പിൾ ആയിട്ട് അറിയാം രവീന്ദ്രനാഥ് ടാഗോർ എന്നുള്ളത്. ടാഗോറിന്റെ പോയം ആണല്ലോ where the mind is without fear എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് രവീന്ദ്രനാഥ് ടാഗോർ എന്ന് എഴുതി കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടി. സിമ്പിൾ ക്വസ്റ്റ്യൻസും ആയിരിക്കും, ഒബ്ജക്റ്റീവ് ടൈപ്പ്, നിങ്ങൾക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? What is the grandmother begging from in the poem my grandmother's house? Love അല്ലേ, ലവ് ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരു മാർക്ക് വീണ്ടും കിട്ടി. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഓർ ഇട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, 1 മാർക്കിന്റെ തന്നെയാണ് വരുന്നത്. Then അടുത്തത് നിങ്ങൾക്ക് 1 മാർക്കിന്റെ തന്നെ ഇതേപോലെ ഓർ ക്വസ്റ്റ്യൻ വരുന്ന രീതിയിൽ what does the phrase narrow domestic wall mean? Narrow domestic wall എന്ന് പറയുന്നത് where the mind is without fear എന്ന് പറയുന്നതിലെ ഒരു ഐഡിയ ആണ് അല്ലെ, ഒരു തീമാണ്. അപ്പൊ അതിൽ നിന്നുള്ള ചോദ്യവും തന്നിട്ടുണ്ട്. അതുപോലെ what does meant by mind is without fear and head is held high? എന്തുകൊണ്ട് നമ്മളെ മനസ്സ് ശക്തിയുള്ളതും തല ഉയർത്തിപ്പിടിച്ച് നമ്മൾ ഈ ഒരു ഫോറിൻ ശക്തിക്കെതിരെ എല്ലാ ദേശീയതയുടെ എല്ലാ ശക്തി കൊണ്ടും നമ്മൾ പൊരുതണം, സ്വാതന്ത്ര്യം നേടണം എന്ന് പറഞ്ഞത് എന്ന് രവീന്ദ്രനാഥ് ടാഗോർ ആ വരികളിൽ സൂചിപ്പിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു ഭാഗത്ത് നിന്നുള്ള ആ ഒരു പോയത്തിൽ നിന്നുള്ള 2 ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഓർ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ 1 മാർക്ക് കിട്ടും. അപ്പൊ അതുപോലെ തന്നെ ഓർ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ള 1 മാർക്ക് ഇവിടെ ഉണ്ട്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Read the text carefully and answer the questions എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ ഒരു പാരഗ്രാഫ് വായിച്ചിട്ട് അതിനുള്ള സബ് ക്വസ്റ്റ്യൻ എഴുതാം. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻസ് ആണ് തന്നിരിക്കുന്നത്. ഈ ഒരു പാസേജ് വായിച്ചിട്ട് അതിന് ആൻസർ എഴുതുക എന്നുള്ളതാണ്. ഈ ഒരു പാസേജ് വായിച്ചിട്ട് ആറാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യണം, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യണം, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യണം. അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അപ്പം read the text carefully and answer questions number 6 to 7 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു പാരഗ്രാഫ് വായിച്ചുകൊണ്ട് ആറാമത്തെ ക്വസ്റ്റ്യനും ഏഴാമത്തെ ക്വസ്റ്റ്യനും നിങ്ങൾ ആൻസർ കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പാസേജിൽ എന്തൊക്കെയാ പറയുന്നത് എന്നുള്ളത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഈ 2 മാർക്കിന്റെ ക്വസ്റ്റ്യനും അതുപോലെ ഈ 1 മാർക്കിന്റെ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. 3 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് എന്താ തന്നിരിക്കുന്നത്? ഇതേ പാസേജിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഇവിടെ ഫില്ലിംഗ് the blanks ആണ് തന്നിരിക്കുന്നത്. അതായത് ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഈ 4 ഓപ്ഷനിൽ നിന്ന് തെരഞ്ഞെടുത്ത് ഇവിടെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മാർക്ക് കിട്ടും. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് മാച്ച് the following ആണ്. ഓക്കെ, മാച്ച് the following ആണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് തീർച്ചയായിട്ടും നിങ്ങളെ ഈ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന്റെ അതേ മോഡലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേ രീതിയിൽ മാച്ച് the following എക്സാമിന് ഉണ്ടായിരിക്കും. അപ്പം ഇത് മനസ്സിലാക്കി വെക്കുക, 4 മാർക്കിന് മാച്ച് the following ഉണ്ടായിരിക്കുന്നതാണ്. ഇത് my son will not a beggar be എന്ന് പറയുന്ന ആ ഒരു ഓട്ടോബയോഗ്രഫിക്കൽ റൈറ്റിംഗിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പിന്നെ അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചൂസ് the correct alternative എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ഒമ്പതാമത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ചൂസ് ചെയ്ത് എഴുതുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയും ക്വസ്റ്റ്യൻ തന്ന് അതിന്റെ ആൻസർ ചൂസ് ചെയ്ത് എഴുതാനുള്ളതാണ്. മനസ്സിലായോ? അതായത് ഒരു ആൻസർ നിങ്ങൾക്ക് 4 ഓപ്ഷൻസ് തന്നിട്ട് എഴുതാനാണ്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് എഴുതാവുന്നതേ ഉള്ളൂ. ഇനി സെക്ഷൻ ബി ആണ്, നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ്. നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞു നേരത്തെ, അൺസീൻ പാസേജസ് ആയിരിക്കും, നിങ്ങൾ കാണാത്ത പാരഗ്രാഫുകളായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻസിൽ ഉണ്ടായിരിക്കുക. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു പാരഗ്രാഫാണ് നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ കണ്ടുപിടിക്കാനുള്ള ഹിന്റ് എന്ന് പറയുന്നത്. Read the following passage carefully and answer the question 10 to 11. ഈ ഒരു പാസേജ് വായിച്ചിട്ട് നിങ്ങൾ 10ാമത്തെ ചോദ്യത്തിനും 11ാമത്തെ ചോദ്യത്തിനും ആൻസർ ചെയ്യണം. അതാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ഫില്ല് ചെയ്യേണ്ടത്, ഇവിടെ എന്താണ് ഫില്ല് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, 3 മാർക്കിന്റെ ചോദ്യമാണ് അല്ലെ? 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. ചൂസ് the correct alternative എന്നുള്ളതാണ്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ തരും, ആൾട്ടർനേറ്റീവ് എന്ന് ഒന്ന് ചൂസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സിമ്പിൾ ആയിട്ട് അത് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്താൽ മതി അല്ലെ. ഈ A B C D എന്ന് കൊടുത്തിരിക്കുന്നതിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യനും ഓപ്ഷൻ തന്നിട്ടുള്ളതാണ്. ഇത് കൂടുതൽ പറയണ്ടല്ലോ അല്ലെ. ഓപ്ഷൻസ് തന്നു കഴിഞ്ഞാൽ അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് read the following passage and answer the questions 12 to 13 എന്നുള്ളതാണ്. അപ്പൊ 12-നും 13-നും ആൻസർ കൊടുക്കേണ്ടത് ഈ ഒരു പാസേജ് വായിച്ചിട്ടാണ്. ഓക്കെ, ഈ ഒരു പാസേജ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ കൊടുക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്? 5 ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ കൊടുക്കണം ഇതിൽ നിന്ന്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ടോട്ടൽ 7 ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ 5 എണ്ണം മാത്രം എഴുതിയാൽ മതി. ഓക്കെ, 5 ക്വസ്റ്റ്യൻസ് മാത്രം തിരഞ്ഞെടുത്തിട്ട് എഴുതി കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് അറിയുന്നത് മാത്രം തിരഞ്ഞെടുത്തിട്ട് എഴുതാം. നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. 13-ാമത്തെ ക്വസ്റ്റ്യൻ ഇതേപോലെ ക്വസ്റ്റ്യൻ തന്നിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ സിമ്പിൾ ആയിട്ട് ആൻസർ എഴുതാൻ പറ്റും. ഇനി സെക്ഷൻ സി ആണ്. സെക്ഷൻ സി ഗ്രാമർ ആണ്. ഗ്രാമർ പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാ വരിക എന്നുള്ളതാണ്. ഇവിടെയും ചൂസ് the correct alternative എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് എന്താണ് ഫില്ലിംഗ് the blanks ആണ് തന്നിരിക്കുന്നത് അല്ലെ. ഈ ഓപ്ഷനിൽ നിന്ന് ഫിൽ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫില്ലിംഗ് the blanks direct ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ചൂസ് the correct alternative എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഫില്ലിംഗ് the blanks എന്ന് പറഞ്ഞ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. Identify the type of any two sentences given below എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ ഇപ്പൊ ഇത്രയും നേരം കണ്ടതിൽ പാസേജ് തന്നിട്ടുള്ളതാണെങ്കിൽ പോലും ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. നിങ്ങൾക്ക് ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ പാസേജ് ക്വസ്റ്റ്യൻസിന് കിട്ടുന്നതാണ് അല്ലെ. അപ്പൊ ഫില്ലിംഗ് the blanks ആണ് കൂടുതലായിട്ട് ഗ്രാമർ പാർട്ടിൽ നിന്നുണ്ടാവുക. WH questions എഴുതാനാണ്. അപ്രോപ്രിയേറ്റ് WH questions ഏതാണ് ഇവിടെ വരിക എന്നുള്ളത്. വാട്ട് ആണോ, വാട്ടേഴ്സ് ആണോ, why did ആണോ, അങ്ങനെ WH ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു ഇതാണ് നിങ്ങൾ ഇവിടെ ഫില്ലപ്പ് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? 18-ാമത്തെ question, choose the correct question with passive form of the verb. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഗ്രാമറിന് പാസീവ് വോയിസ് നിങ്ങൾക്ക് ചോദ്യം വരുമെന്ന്. അപ്പം അത് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, പാസീവ് വോയിസിൽ നിന്നുള്ള ചോദ്യമാണ്. ഇനി സെക്ഷൻ ഡി എന്ന് പറയുന്നത് ഫങ്ഷണൽ റൈറ്റിംഗ് സ്കിൽസ് ആണ്. ഫങ്ഷണൽ റൈറ്റിംഗ് സ്കിൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാ ഉണ്ടാവുക? നമ്മൾ നേരത്തെ പറഞ്ഞു ലെറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പം ഇവിടെ എന്താ പറഞ്ഞത്? Read the text carefully and answer the question 19 and 20 എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പാരഗ്രാഫ് വായിക്കുക, എന്നിട്ട് ഈ 19ഉം അതുപോലെ തന്നെ 20th ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുക. ഇത് ഫില്ലിംഗ് the blanks ആണ്, ഓപ്ഷൻസ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് read the questions carefully and identify 4 as for as true or false എന്നുള്ളത്. അതിന് ഏതെങ്കിലും ഒന്ന് നാലെണ്ണം നിങ്ങൾ ട്രൂ ഓർ ഫോൾസ് ആണോ എന്നുള്ളത് എഴുതാം. ഏതാണ് ട്രൂ ഏതാണ് ഫോൾസ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എഴുതാം. ഇത് വായിച്ചു നോക്കണം. ഈ സെന്റൻസുകളൊക്കെ വായിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് answer any two of the following question in one sentence എന്നുള്ള ഒരു സെന്റൻസിലാണ് ഉത്തരം എഴുതേണ്ടത്. ഇവിടെ എന്താണ്? While writing articles where should the writer mention his or her name എന്നുള്ളതാണ്. അപ്പം ഇതുപോലെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഒരു ടൈപ്പ് ഈ ഒരു സെഷനിൽ നിന്നുണ്ടാവുക. ഇനി സെക്ഷൻ ഇ ആണ്. സെക്ഷൻ ഇയിലാണ് എന്ത് വരിക? Optional modules. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഓപ്ഷണൽ മൊഡ്യൂൾസ് എന്ന്. അപ്പൊ ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ ESP receptionist ഉണ്ട്, ESP office use ഉണ്ട്. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾ തിരഞ്ഞെടുത്തത് അത് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവുന്നതാണ് അല്ലെ. ഓപ്ഷൻ 1 എന്ന് കൊടുത്തിട്ടുണ്ടാവും, ഓപ്ഷൻ 2 എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഓപ്ഷൻ 2 ആണ് ചൂസ് ചെയ്തതെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്ത് നിന്നൊന്നും ഈ ഒരു ഓപ്ഷൻ 1-ൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യത്തിന് പോലും ഉത്തരം എഴുതണ്ട. നിങ്ങൾ ഓപ്ഷണൽ മൊഡ്യൂൾ 2 ചൂസ് ചെയ്തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഇപ്പൊ മനസ്സിലായല്ലോ ഓപ്ഷണൽ മൊഡ്യൂൾസിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ളത്. വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ സെക്ഷൻ ഇ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ 1 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ ഇത് ഓപ്ഷണൽ മൊഡ്യൂൾ ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഈ ഒരു ടൈപ്പിലായിരിക്കും നിങ്ങൾക്ക് ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക, ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിട്ട് ഫുൾ ലൈവ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് youtube ഇൽ. അപ്പം നിങ്ങൾ എല്ലാവരും ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരിക്കണം. നിങ്ങളുടെ എക്സാമിന് മുമ്പായിട്ട് തന്നെ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം ആ വരുന്ന ലൈവ് ക്ലാസ്സിൽ എല്ലാവരും നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും ഇതേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും എങ്ങനെ ഫൈൻഡ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് നല്ല വൃത്തിയായിട്ട് പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇതുപോലെ NIOSന്റെ എല്ലാ സബ്ജക്റ്റുകളുടെ വീഡിയോസും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കുക, നന്നായിട്ട് പഠിക്കുക. All the best. NIOSന്റെ ഇതുപോലെ കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസും ഒക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.